അതെ, ഒടുവിൽ തിയേറ്ററുകളിലേക്ക്. ഏറെ സന്തോഷമുള്ള ഒരു സമയമാണ് കടന്നു പോകുന്നത്. ഞങ്ങളെല്ലാവരും ഉണ്ട്. എല്ലാവരും ഫൈനൽ പ്രിവ്യൂ കണ്ട് ഇന്ന് കണ്ടന്റ് പുറത്തെടുത്ത് ലോഡ് ചെയ്യാനായിട്ടുള്ള ശ്രമങ്ങളിലേക്ക് കടക്കുവാണ്.
എന്നാണ് ഡേറ്റ് ഫിക്സ് ആകുക?
അത് ശരിക്കും ഡേറ്റ് എന്ന് പറയുന്നത് എക്സാക്ട്ലി പ്രൊഡ്യൂസറും ഡിസ്ട്രിബ്യൂട്ടറുമാണ് തീരുമാനിക്കേണ്ടത്.
അങ്ങോട്ടേക്ക് നോക്കിക്കോളൂ.
എനിക്ക് തോന്നുന്നു അതിൻ്റെ ഈ പറയുന്ന ഇനിയിപ്പം മലയാളത്തിൽ മാത്രമേ സെൻസറിങ് കഴിഞ്ഞിട്ടുള്ളൂ. ഇനി അന്യഭാഷകൾ ഇപ്പം ഇതിപ്പം നേരത്തെ മലയാളത്തിൽ മാത്രമായിട്ട് ഇപ്പം അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും അറിഞ്ഞതുകൊണ്ട് തമിഴും തെലുങ്കും കൂടെ ഹിന്ദിയും കൂടെ സെൻസർ ചെയ്യണം. അത് കഴിഞ്ഞിട്ട് ഏറ്റവും അവൈലബിൾ ഡേറ്റ് എനിക്ക് തോന്നുന്നു പതിനേഴോ പതിനെട്ട് അല്ലെങ്കിൽ ട്വൻറ്റി ഫിഫ്ത്ത്, ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയ വിവരം. എക്സാക്ട്ലി ഡേറ്റ് കൺഫേം ചെയ്തിട്ടില്ല, കാരണം അങ്ങോട്ട് കിട്ടിയതല്ലേ ഉള്ളൂ. സർട്ടിഫിക്കറ്റ് കൈ കിട്ടിയപ്പോൾ സന്തോഷമുണ്ട് തീർച്ചയായിട്ടും. കാരണം പ്രതീക്ഷിക്കാത്ത ഒരു കടമ്പയായിരുന്നു. എനിക്ക് തോന്നുന്നു സിനിമ ചെയ്യുന്ന ആരും ഇങ്ങനൊരു സന്ദർഭത്തിനെപ്പറ്റി ഒരിക്കലും പ്രതീക്ഷിക്കാൻ സാധ്യത കുറവാണ്. നമ്മുടെ ചിന്തകൾക്കപ്പുറമാണ്. അതൊരു നിയമ പോരാട്ടത്തിൻ്റെ വക്ക് വരെ എത്തേണ്ടി വന്നു, അതിൽ സങ്കടമുണ്ട്. പക്ഷേ എന്നിരുന്നാലും ഈ പറയുന്നത് പോലെ ചെറിയ ചില അഡ്ജസ്റ്റ്മെൻറ്റുകളിലൂടെ ആണെങ്കിലും സിനിമ എന്ന് പറയുന്നത് സമയത്തിറങ്ങേണ്ട ഒരു പ്രൊഡക്റ്റാണ്. അപ്പം അതുകൊണ്ട് ചില വിട്ടുവീഴ്ചകൾ ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. എന്നാലും സിനിമയെ മൊത്തത്തിൽ കാണുമ്പോൾ അത് എത്രത്തോളം ബാധിക്കുമെന്ന് ഇപ്പോൾ ഈ ഞങ്ങൾ കയറി കണ്ടെങ്കിലേ ഞങ്ങൾക്ക് എല്ലാവർക്കും കൂടെ വിലയിരുത്താൻ പറ്റുള്ളൂ. എന്നാലും വലിയൊരു കുഴപ്പമുണ്ടാവില്ല എന്ന് വിശ്വസിക്കുന്നു. അത് സത്യസന്ധമായ കാര്യമാണ്. അന്ന് കാണുമ്പോൾ എന്താണെന്ന് വെച്ചാൽ നമുക്ക് എന്ത് പറയണം, എങ്ങനെ പറയണം, എന്ത് പറഞ്ഞാൽ അറിഞ്ഞുകൂടാ. കാരണം ഇത് മറ്റൊരാളുടെ കയ്യിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. നമ്മൾ കോടതിയുടെ കയ്യിലാണ് ഉൾപ്പെടെ. അപ്പം അപ്പം അതിൻ്റേതായ ഒരു ആശങ്കകളുണ്ടായിരുന്നു. അതെന്ത് ഏതൊരു ഏതൊരു സമയത്തും ഞാൻ എല്ലാവരോടും പങ്കുവെക്കുന്ന ഒരു ആശങ്ക തന്നെയായിരുന്നു. കാരണം അതൊരു സർട്ടിഫിക്കേഷനാണ്, അത് കയ്യിൽ കിട്ടുന്നിടം വരെ. ഇപ്പം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ ജീവിതത്തിലെ ഓരോ സർട്ടിഫിക്കറ്റ് വില്ലേജ് ഓഫീസിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ, ഇലക്ട്രിസിറ്റി ബോർഡിൽ നിന്ന് കിട്ടുന്നതാണെങ്കിൽ അതിൻ്റെ ഒരു വാല്യൂ അതുപോലെ തന്നെ ഒരു വലിയ വാല്യൂ ഉള്ളൊരു കാര്യമാണത്. അത് കിട്ടാതായിരുന്ന ഒരു നിമിഷം പകച്ചു പോയിട്ട് ഞങ്ങളെല്ലാവരും ഭയങ്കര ടെൻഷനിലായിരുന്നു, ഭയങ്കര ആശങ്കയിലായിരുന്നു. അത് കിട്ടിയ ഒരു സമയത്താണ് ഒരു ഒരു സന്തോഷം തോന്നി, അല്ലെങ്കിൽ ഒരു സമാധാനമായി, ഇനിയും ഓക്കെ ഇറക്കാമല്ലോ എന്നുള്ളൊരു സമാധാനം.